gybfamily Vlog എന്ന് പറയുന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പാമിസ്ട്രി അഥവാ ഹസ്തരേഖ എന്ന് പറയുന്ന ഈ ശാസ്ത്രശാഖയിൽ നമ്മൾ ഒരുപാട് രേഖകളെപ്പറ്റി ചർച്ച ചെയ്തിട്ടുണ്ട്. ഇന്ന് അപൂർവമായ ചില രേഖകളെപ്പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അതിനുവേണ്ടിയുള്ള ഇമേജുകളും നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനലിലേക്ക് വരുന്ന ആളാണ് നിങ്ങളെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. ഇത്തരം വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് സഹായിക്കുകകൂടി ചെയ്യുക. അപ്പോൾ നമുക്ക് തയ്യാറാക്കിയ ഇമേജ് കണ്ടിട്ട് തിരിച്ചു വരാം. ഇമേജ് തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഈ ഇമേജിൽ നമ്മൾ കുറേയധികം രേഖകൾ കാണുന്നുണ്ട്. അപ്പോൾ അതിൽ ഈ കാണുന്നതാണ് നമ്മുടെ ആയുർരേഖ, ഈ കാണുന്ന നമ്മുടെ ഭാഗ്യരേഖ, ഈ കാണുന്ന നമ്മുടെ ബുദ്ധിരേഖ അല്ലെങ്കിൽ ശിരോരേഖ, ഈ കാണുന്ന നമ്മുടെ ഹൃദയരേഖ അല്ലെങ്കിൽ ആരോഗ്യരേഖ എന്ന് പറയാം. എങ്കിലും ഇത് പൂർണ്ണമായ ഒരു ആരോഗ്യരേഖയല്ല, നമ്മുടെ മാനസികാരോഗ്യമൊക്കെ നോക്കുന്ന രേഖയാണ്. നമുക്കിതിനെ ആരോഗ്യരേഖ എന്ന് വിളിക്കാം. വേറെ ആരോഗ്യരേഖയുണ്ട്, ഇത് കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിലൊക്കെ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഹൃദയരേഖ എന്ന് കൂട്ടാം, ഹൃദയരേഖ അല്ലെങ്കിൽ ആരോഗ്യരേഖ എന്ന് കൂട്ടാം. ഓക്കെ, അപ്പോൾ ഇത് ആയുർരേഖ, ഇത് ബാഹ്യരേഖ, ഇത് ശിരോരേഖ അല്ലെങ്കിൽ ബുദ്ധിരേഖ, ഇത് ആരോഗ്യരേഖ അല്ലെങ്കിൽ ഹൃദയരേഖ. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ചിത്രത്തിൽ കാണുന്ന കുറേ ചിത്രം അല്പം കൂടി പൂർണ്ണമായിട്ട് ഞാൻ കാണിക്കാം. നോക്കൂ, നമുക്ക് വിരലുകൾക്ക് വലിയ പ്രാധാന്യമില്ല, അതുകൊണ്ടൊരു ഡെമോയ്ക്ക് വേണ്ടി വരച്ചിരിക്കുന്ന ചിത്രമാണ്. നോക്കൂ, ഈ ഒരു ചിത്രം നമ്മൾ മൊത്തമായി കണ്ടല്ലോ, മനസ്സിലായല്ലോ? ഓക്കെ, അല്പം കൂടി സൂം ചെയ്യുക. അപ്പോൾ ഈ ചിത്രത്തിൽ നമ്മൾ ആദ്യമായിട്ട് നോക്കാൻ പോകുന്ന കാര്യം, നമ്മുടെ ഈ ഒരു ബുദ്ധിരേഖ കണ്ടല്ലോ, ഇവിടെ നിന്നിങ്ങനെ സഞ്ചരിച്ച് വന്ന് ഈ അവസാനം രണ്ട് ചെറുതായിട്ട് ഇങ്ങനെ ഒരു കവരയായിട്ട് മാറിയിരിക്കുന്നു. അതിനർത്ഥം ആ വ്യക്തിക്ക് വളരെയധികം ബുദ്ധിശക്തി ഉണ്ടെന്നും ബിസിനസ് പരമായ കാര്യങ്ങളിലെല്ലാം ആ വ്യക്തിക്ക് വളരെയധികം കഴിവുണ്ടെന്നുമാണ് സൂചിപ്പിക്കുന്നത്. ഇതൊരു അപൂർവ രേഖയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സാധാരണ ആളുകളുടെ എല്ലാ കൈകളിൽ ബുദ്ധിരേഖ വന്ന് ഇങ്ങനെ ഒന്ന് വെറുതെ അങ്ങ് അവസാനിക്കുകയോ, സാറിൻ്റെ ചിത്രങ്ങൾ ഞാൻ കാണിച്ചിട്ടുള്ള പോലെ. പക്ഷേ ഇതിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ കവരിയായിട്ട് മാറുന്നതുകൊണ്ട് തന്നെ ആ വ്യക്തിക്ക് വളരെ വേഗത്തിൽ ബിസിനസ് വിജയിപ്പിക്കാനുള്ള എല്ലാവിധ തന്ത്രങ്ങളും രഹസ്യങ്ങളും പെട്ടെന്ന് മനസ്സിലാക്കാനും സ്വന്തം ബുദ്ധിയിൽ അത്തരം പ്രവർത്തനങ്ങൾ തെളിഞ്ഞു വരികയും ചെയ്യും. ചില പ്രത്യേക തന്ത്രങ്ങൾ, ബിസിനസ് പരമായ ടെക്നിക്കുകൾ, അത് ആ വ്യക്തിക്ക് ആരും പറഞ്ഞു കൊടുക്കാതെ തന്നെ മനസ്സിലാകും. അതുപോലെ തന്നെ അടുത്തായിട്ട് പറയാനുള്ളത് നമ്മുടെ ഹൃദയരേഖയാണ്. ഹൃദയരേഖയുടെ നീളം ഇതുപോലെ പോയി ചെറുവിരലിൻ്റെ താഴെയായിട്ട് അവസാനിക്കുകയാണെന്ന് കരുതുക. അതൊരു സിംഗിൾ ലൈനാണെങ്കിലും നല്ലതാണ്. ഇനി അതിനറ്റവും ഇതുപോലെ തന്നെ കവരിയായിട്ട് മാറുകയാണെങ്കിൽ ആ വ്യക്തി വളരെയധികം വളരെയധികം ആളുകളെ സ്നേഹിക്കുന്ന വ്യക്തിയാണെന്നും സ്നേഹിക്കുന്ന ആളുകൾക്ക് വേണ്ടി എന്തും ചെയ്യും അത്തരം ഒരു മനസ്സുള്ള വ്യക്തിയാണെന്നും നമുക്ക് മനസ്സിലാക്കാം. കാരണം ഒരു സ്വാർത്ഥതയുള്ള മനസ്സാവുകയില്ല ആ വ്യക്തിക്ക്. എല്ലാവരോടും സ്നേഹം, എല്ലാവരെയും സഹായിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ വളരെ ഇഷ്ടത്തോടു കൂടി ചെയ്യുന്ന വ്യക്തിയായിരിക്കും. ലാഭേച്ഛയൊന്നുമില്ലാതെ വളരെ ഇഷ്ടത്തോടു കൂടി ചെയ്യുന്ന ആളായിരിക്കും. അടുത്തതായിട്ട് പറയാനുള്ളത് നമ്മുടെ ഇവിടെ ആയുർരേഖ ആരോ ഇത് ഈ ലൈൻ്റെ കാര്യമല്ല നമ്മളിപ്പോൾ പറയുന്നത്, ഈ ഒരു ലൈൻ്റെ കാര്യമാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഈ ആയുർരേഖ ഇങ്ങനെ വന്നു കഴിയുമ്പോൾ ഈ ആയുർരേഖ എന്നത് ഇതുപോലെ തന്നെ ഒരു ലൈന് ഇങ്ങനെ പോയി നമ്മുടെ ഒരു നടുവിരലുണ്ടല്ലോ, നടുവിരലിൻ്റെ താഴെയായിട്ട് അവസാനിക്കുകയാണെന്ന് കരുതുക. അത്തരം ആളുകളെ പറ്റി പറയുന്നത് ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തിട്ട് ആ വ്യക്തികൾ തനിയെ സാമ്പത്തികമായി വളരെയധികം വളരും, വളരെയധികം വളരുന്നൊരു വ്യക്തിയായി തീരുമെന്നാണ് ഇതിനർത്ഥം. അതായത് എത്ര വലിയ കടുത്ത പ്രതിസന്ധി അവരുടെ ജീവിതത്തിൽ വന്നാലും ആ പ്രതിസന്ധികളെ തരണം ചെയ്തുകൊണ്ട് പോവുകയും ജീവിതത്തിൽ വിജയിക്കണമെന്ന ലക്ഷ്യത്തോടു കൂടി മുന്നോട്ട് പോവുകയും ചെയ്ത് വളരെയധികം ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നവരും അതിൽ അത്ഭുതകരമായ വിജയം നേടുകയും മറ്റുള്ളവരെ ഞെട്ടിച്ചുകൊണ്ടുള്ള വളർച്ചകൾ നടത്തുകയും ചെയ്യുന്ന ആളുകളാണ് ഇത്തരം രേഖയുണ്ടെങ്കിൽ ഗുണം. അപ്പോൾ ഇതൊരു അപൂർവമായ രേഖയാണ്. അടുത്തായിട്ട് പറയാനുള്ളത് നമ്മുടെ ബാഹ്യരേഖ. ഇതാണ് ബാഹ്യരേഖ. ഇവിടെ നിന്നിങ്ങനെ പോയി പല ഭാഗങ്ങളിലായിട്ട് ഈ ബാഹ്യരേഖകൾ അവസാനിക്കാറുണ്ട്. ചിലപ്പോൾ ഇവിടം വെച്ച് അവസാനിച്ചു പോകും, ചിലപ്പോൾ ഇവിടം കയറി പോകും, ചിലപ്പോൾ ഇങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ട് വേണമെങ്കിലും പോകാം. ഇന്നിപ്പോൾ പറയാൻ പോകുന്നത് അതിൻ്റെ അറ്റത്തെക്കുറിച്ചല്ല. ഭാഗ്യരേഖ ഇങ്ങനെ പോവുകയാണ്. പോയിക്കൊണ്ടിരിക്കുമ്പോൾ ദാ ഇവിടുന്ന് ഭാഗ്യരേഖയിൽ നിന്ന് ഇങ്ങോട്ട് ഇങ്ങനെ രണ്ട് ലൈനുകൾ ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ ആ വ്യക്തിക്ക് വളരെയധികം ബാഹ്യ അനുഭവങ്ങൾ വർദ്ധിച്ചു വരുന്നു, സാമ്പത്തികമായി രക്ഷപ്പെടുന്നതിൻ്റെ കാര്യങ്ങളെല്ലാം വിജയിക്കുമെന്നും അതിനുള്ള സാധ്യതകൾ ലഭിക്കുമെന്നുമാണ് ഇതിനർത്ഥം. കാരണം വെച്ച് കഴിഞ്ഞാൽ സാമ്പത്തികമായി രക്ഷപ്പെടുമെന്നുള്ള മുഴുവൻ കാര്യങ്ങളും ആ വ്യക്തിയിലേക്ക് വന്നു ചേരും, അതിനുള്ളൊരു സാധ്യതയുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ബാഹ്യ അനുഭവങ്ങൾ പല രീതിയിലാണ്. എന്ത് കാര്യമാണെങ്കിലും ഭൂമിയിൽ സമ്പത്ത് കൊണ്ടാണ് മനുഷ്യൻ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭാഗ്യം വർദ്ധിക്കുന്നതോടൊപ്പം സാമ്പത്തികമായി വർദ്ധിക്കുകയും ചെയ്യും. എല്ലാ രീതിയിലും ഫേമസ് ആവുക, പ്രശസ്തി ഫേമസ് ആവുക, സെലിബ്രിറ്റി ലെവലിലെത്തുക, ഇവയെല്ലാം ഭാഗ്യം കൊണ്ടാണ്. പിന്നെ കഠിനാധ്വാനം ചെയ്തിട്ടും ചിലർ ലക്ഷ്യത്തിലെത്താത്തവരുണ്ട്. ബാഹ്യക്കേടുകൾ കൊണ്ട് ചിലപ്പോൾ ലക്ഷ്യത്തിലെത്താത്തവരുണ്ട്. ഓരോ ചെറിയ കാര്യം മറ്റുള്ളവർ വളരെ എളുപ്പത്തിൽ ചെയ്യുമ്പോൾ ചില ആളുകൾക്ക് ആ ചെറിയ കാര്യങ്ങൾ പോലും വലിയൊരു കടുത്ത പ്രതിസന്ധി കടന്നു പോകുന്ന പോലെ തോന്നും, മനസ്സിലാകും. അപ്പോൾ ഇത്തരം ഒരു ലൈനുകൾ ഇങ്ങനെ നിൽപ്പുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് വളരെയധികം ഉയർച്ച ലഭിക്കുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി അടുത്തതായിട്ട് പറയാനുള്ള അപൂർവങ്ങളിൽ അപൂർവമായ ഒരു രേഖ. ഇത്തരം രേഖകൾ അങ്ങനെയൊന്നും ആളുകളുടെ കൈകളിൽ അങ്ങനെയൊന്നും തെളിഞ്ഞ് കാണാറില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു രേഖ അറിയപ്പെടുന്നത് സൂര്യരേഖ എന്നാണ്, സൺലൈൻ. അപ്പോൾ ഈ ഒരു രേഖ ദാ ഇവിടെ നിന്ന് ഇങ്ങനെ പോയി നമ്മുടെ മോതിരവിരലിന് താഴെ അവസാനിക്കുന്നു. ഇവിടെയായിട്ട് മോതിരവിരലിന് താഴെയായിട്ട് ഞാൻ വേറെ കുറേ രണ്ട് ചെറിയ രേഖകൾ കൂടി വരച്ചിട്ടുണ്ട്. ഇതും സൂര്യരേഖ തന്നെയാണ്, പക്ഷേ ഇതിന് വലിയ നീളം കാണണമെന്നില്ല. ഇതും വരാം, ഇതുപോലെ നീളമുള്ള സൂര്യരേഖയും വരാം. മനസ്സിലാവുക? അത് ഓരോരുത്തരുടെ കൈകളുടെ രീതികൾ പോലിരിക്കും. ഇത്തരം രേഖ വരാം, ഇത്തരം രേഖ വരാം, എന്തു വേണമെങ്കിലും വരാം. ഇനി സൂര്യരേഖ ഇതുപോലെ തന്നെ നല്ല ലെങ്തായിട്ട് ഇങ്ങനെ ഉണ്ടെങ്കിൽ ആ വ്യക്തി ബിസിനസ്സിൽ പരാജയപ്പെട്ടാൽ പോലും ആ വ്യക്തിക്ക് ബിസിനസ് പരമായി ഉയർച്ച ലഭിക്കുമെന്നുള്ള അപൂർവമായ രേഖയാണ്. കാരണം സൂര്യരേഖയ്ക്ക് ഇത്രയും ലെങ്ത് പല ആളുകളുടെ കൈകളിൽ വരാറില്ല. അതൊരു 100 പേരെ എടുക്കുമ്പോൾ ഒരു 80 പേരിൽ ആ രേഖ കാണാൻ സാധ്യത കുറവാണ്. വല്ല 10 പേരിലൊക്കെ കാണുകയുള്ളൂ. ചില ആളുകളുടെ കയ്യിൽ ഒരു ചെറിയ സൂര്യരേഖ മാത്രമേ കാണൂ, ഇങ്ങനെ രണ്ടെണ്ണം അത്രയേ കാണത്തുള്ളൂ. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്ന അപൂർവങ്ങളെ അപൂർവമായ നമ്മൾ ഇന്നലെയും ചർച്ച ചെയ്ത ചർച്ചാ വിഷയമായ നമ്മുടെ ആ ആരോഗ്യരേഖ എന്ന് പറഞ്ഞ രേഖ. ഞാൻ പറഞ്ഞിരുന്നു ഈ രേഖ ഇല്ലാത്തതാണ് നല്ലത് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. എങ്ങനെ, എന്തുകൊണ്ട്? അതായത് ഈ ഒരു നമ്മുടെ ഒരു ആരോഗ്യരേഖ എന്ന് പറയുന്ന ഈ രേഖയ്ക്ക് കുറേ പേരുകളുണ്ട്. പല ആളുകളും പല അറിവുകളാണ് ഈ രേഖയെപ്പറ്റി പഠിച്ചു വച്ചിരിക്കുന്നത്. അതിനെ മെയിൻ കാരണം ഇതിനെ ബിസിനസ് ലൈൻ എന്ന് പറയുന്നു, ഹെൽത്ത് ലൈൻ എന്ന് പറയുന്നു, മെർക്കുറി ലൈൻ എന്ന് പറയുന്നു. അപ്പോൾ ഈ ഒരു ആരോഗ്യരേഖയെ ഞാൻ ഇങ്ങോട്ട് മാറ്റി വരയ്ക്കുകയാണ്. ചെറുവിരലിന് താഴെ നിന്ന് നേരത്തെ രേഖ ഇതിങ്ങനെ നമ്മുടെ ബുദ്ധിരേഖയും ഹൃദയരേഖ ഖണ്ഡിച്ച് പോകുന്ന രേഖയാണെങ്കിൽ ഞാൻ പറഞ്ഞു അത് ഒരു ചെറിയ ആരോഗ്യ വിഷയങ്ങളൊക്കെയാണ് പറയുന്നത് പറഞ്ഞു. പക്ഷേ നമ്മളതിനെ കൂടുതലായി കോൺസെൻട്രേറ്റ് ചെയ്യുന്നില്ലെങ്കിൽ ഇതിനെ ഒരു ബിസിനസ് രേഖയായിട്ടും കൂടി ഹസ്തരേഖാശാസ്ത്രം പറയുന്നുണ്ട്. എന്ത് ഫലമാണോ വരുന്നത് ആ വ്യക്തിയുടെ ഫലം അനുസരിച്ചിട്ടാണ്, ആ വ്യക്തിയുടെ ചിന്താഗതികൾ അനുസരിച്ചിട്ടാണ് പറയുന്നത്. ഈ ഒരു രേഖ ഇവിടെ ആ രേഖയുടെ ഇവിടുന്ന് അല്ലെങ്കിൽ ഈ ഒരു ഭാഗത്തുനിന്ന് ഇങ്ങനെ മറിഞ്ഞ് ഇങ്ങനെയുള്ള രീതി വന്നിട്ട് ചെറുവിരലിന് താഴെ നിന്ന് വരികയോ ചെറുവിരലിന് താഴെ നിന്ന് ഇങ്ങോട്ട് വളരുകയോ ചെയ്താലും അതൊരു ബിസിനസ് ലൈനാണ്.
ആരോഗ്യം വർദ്ധിക്കുന്നു, മെർക്കുറി ലൈൻ എന്നറിയപ്പെടുന്നു, ബിസിനസ് പരമായ ഉയർച്ച ആ വ്യക്തിക്ക് ലഭിക്കുന്നു. അത്രയും കാര്യങ്ങൾ അപൂർവ രേഖകളാണ്. ഇതിലെ അപൂർവ രേഖകളാണെന്ന് നമ്മൾ ചർച്ച ചെയ്യും. ഇനി പ്രധാനമായും മനസ്സിലാക്കേണ്ടത്, ഒരാളുടെ കൈകളിൽ ഇത്രയും രേഖകൾ ഒന്നിച്ച് വന്ന് ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുകയില്ല. ഈ കാണിച്ചിരിക്കുന്ന ഓരോ സെപ്പറേറ്റ് ചിത്രത്തിൽ വരേണ്ട രേഖകളാണ് ഞാനത് എളുപ്പത്തിന് വേണ്ടി ഒരു ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കുക. നമുക്ക് ഒരു ഇമേജ് മതി. അതിൽ നമ്മൾ വരയ്ക്കുന്ന അടയാളപ്പെടുത്തുന്നതനുസരിച്ച് അതിൻ്റെ ഫലങ്ങൾ നമ്മളെ കൂടെ പറഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ ഒരു ഇമേജിൽ നിന്ന് നിങ്ങൾക്ക് കാര്യങ്ങൾ വളരെയധികം മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ആരോഗ്യരേഖ എന്ന് പറയുന്ന രേഖയ്ക്ക് ബിസിനസ് ലൈൻ എന്നും കൂടി പേരുണ്ട് എന്ന് ചിലർക്ക് ചില സംശയങ്ങൾ തോന്നാൻ സാധ്യതയുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ബിസിനസ് ലൈനല്ലേ, പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ അത് ആരോഗ്യരേഖയാണ്, അത് പ്രശ്നമാണെന്നൊക്കെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് പ്രശ്നമാകുന്ന സാഹചര്യങ്ങൾ ഇങ്ങോട്ട് ചെറുതാകുന്ന സമയത്താണ് ഇതിങ്ങനെ പ്രശ്നം. പക്ഷേ ഇവിടെ നിന്നും ഇങ്ങനെ വളഞ്ഞ് നേരെ വളർന്ന് ഇങ്ങോട്ട് താഴോട്ടങ്ങ് പോവുകയാണെങ്കിൽ നമുക്കത്ര പ്രശ്നമൊന്നും പറയേണ്ട ആവശ്യമില്ല. ശരിക്കും ഹസ്തരേഖയിലെ പ്രശ്നമുണ്ടോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ പ്രവർത്തികൾ മനസ്സിൻ്റെ കരുത്തുകൾ അനുസരിച്ചാണ് കാര്യങ്ങൾ. പക്ഷേ ഈ ഒരു രീതിയിലാണ് ബിസിനസ് ലൈൻ നിൽക്കുന്നതെങ്കിൽ തീർച്ചയായും ബിസിനസ് പരമായി ഉയർച്ചയാണ് ലഭിക്കുക. ബിസിനസ് എന്ന് പറയുമ്പോൾ സ്വന്തമായി നടത്തുന്ന കച്ചവടം ആവണമെന്നില്ല. ബിസിനസ് പരമായ ഐഡിയകൾ മറ്റുള്ളവർക്ക് ഉപദേശിച്ചു കൊടുക്കാനുള്ള ബുദ്ധി വരെ വരും. ആ ബിസിനസ്സിലൂടെ മറ്റുള്ളവർ വിജയിക്കുകയും ചെയ്യുന്നതും ചില കാര്യങ്ങളിൽ ഉണ്ടാകാറുണ്ട്. ഇനി പ്രധാനപ്പെട്ട വേറെ കുറച്ച് കാര്യങ്ങൾ ഏതെല്ലാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ പറഞ്ഞ സൂര്യരേഖയെ പറ്റിയാണ്. സൂര്യരേഖ ഇങ്ങനെ ചെറുതായിട്ടും വരും, ഇങ്ങനെ ലെങ്തോട്ടും വരും. ഇനി ഇവിടെ നോക്കി ഇങ്ങനെ വരുമ്പോഴും ഒരു ത്രികോണം ഇവിടെ രൂപപ്പെടുന്നുണ്ട്. വലിയ ത്രികോണങ്ങൾ, മണി ട്രയാങ്കിൾ എന്ന് പറയുന്ന പോലത്തുള്ള ട്രയാങ്കിളുകളൊക്കെ ഇവിടെ രൂപപ്പെടാറുണ്ട്. മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്ക് മനസ്സിലായി. ഇനി അല്പം കുറച്ച് കാര്യങ്ങൾ കൂടി സംസാരിക്കുന്നുണ്ട്. അതിനായിട്ട് നമുക്ക് വീഡിയോയിലോട്ട് തിരിച്ചു വരാം. അപ്പോൾ ഇമേജ് കണ്ടു, നമ്മൾ കണ്ടു കഴിഞ്ഞു. ഒരുപാട് രേഖകൾ, അത്യപൂർവമായ രേഖകൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി പ്രധാനപ്പെട്ട നമ്മുടെ നിയമം നമ്മൾ ഓർത്തിരിക്കുക. പുരുഷൻ വലത് കൈയിലേക്ക് നോക്കുക, സ്വന്തം കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ വലത് കൈയിലേക്ക് നോക്കുക. സ്ത്രീ ആണെങ്കിൽ അവരുടെ ഇടത് കൈയിലേക്ക് നോക്കുക സ്വന്തം കാര്യത്തിൽ. ഇനി രണ്ട് സ്ത്രീകൾ തമ്മിലാണ് കൈകൾ നോക്കുന്നതെങ്കിൽ തമ്മിൽ തമ്മിൽ ഇടത് കൈയിൽ നോക്കുക. രണ്ട് പുരുഷന്മാർ തമ്മിലാണ് കൈകൾ നോക്കുന്നതെങ്കിൽ വലത് കൈകൾ നോക്കുക. ഒരു സ്ത്രീയുടെ കൈയാണ് ഒരു പുരുഷൻ ചെക്ക് ചെയ്യാൻ പോകുന്നതെങ്കിൽ സ്ത്രീയുടെ ഇടത് കൈയിലേക്ക് നോക്കുക. സ്ത്രീ പുരുഷൻ്റെ കൈയാണ് ചെക്ക് ചെയ്യുന്നതെങ്കിൽ പുരുഷൻ്റെ വലത് കൈയിലേക്ക് നോക്കുക. മനസ്സിലാക്കുക, പുരുഷന് വലത് കൈ, സ്ത്രീക്ക് ഇടത് കൈ എന്നുള്ളത് നമ്മുടെ ഓർമ്മയിലിരിക്കുക, മനസ്സിലാക്കുക. ഇനി ഇവിടെ നമ്മൾ കണ്ടു നമ്മുടെ രേഖകൾ, അത്യപൂർവമായ രേഖകൾ. ഇത് ഓരോരോ രേഖകൾ വന്നു കഴിഞ്ഞാൽ എന്താണ് ഗുണം. ഇത് നമ്മളൊരു ചിത്രത്തിലേക്ക് എല്ലാ രേഖകളും കൂടി വരച്ചിരിക്കുകയാണ്. ഇത് വ്യത്യസ്ത കൈകളായിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ചിലരുടെ ജീവിതത്തിൽ രേഖകൾ മങ്ങിയും പൊട്ടിയും ചില വളർച്ചക്കുറവുള്ള രീതിയിലാണ് ചിലത് കാണുക എന്നുള്ളത് മനസ്സിലാക്കുക.
ചിലരുടെ കൈകളിൽ രേഖകൾക്ക് വ്യതിയാനം ഉണ്ടാകാറുണ്ട്, ചിലരുടെ കൈകളിൽ രേഖകൾക്ക് ഒരിക്കലും വ്യതിയാനങ്ങൾ ഉണ്ടാകാറില്ല, ചിലരുടെ കൈകളിൽ രേഖകൾ തെളിഞ്ഞ് കാണാറില്ല. മനസ്സിലാക്കുക. അപ്പോൾ നമ്മളിങ്ങനെ നോക്കുമ്പോൾ നമ്മൾ നല്ല ചിഹ്നങ്ങളെല്ലാം നമ്മൾ മനസ്സിലാക്കി വെക്കുമ്പോൾ ആ പറയുന്ന ചിഹ്നങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ കൈകളിൽ തെളിയും. അതാണ് നമുക്ക് വരുന്ന ഏറ്റവും വലിയൊരു ഹസ്തരേഖയിലെ ഒരു വിശ്വസിക്കാവുന്ന ഒരു കാര്യം. കാരണം വെച്ചാൽ നമ്മൾ വായിക്കുന്ന പുസ്തകം, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, നമ്മൾ കാണുന്ന പ്രോഗ്രാമുകൾ, നമ്മൾ ഇടപെടുന്ന ആളുകൾ, അവർ പറയുന്ന വാക്കുകൾ, നമ്മുടെ മനസ്സിലൊക്കെ മുഴങ്ങിക്കൊണ്ടിരിക്കുന്ന വാക്കുകൾ, ഇതൊക്കെ അനുസരിച്ച് നമ്മുടെ കൈരേഖകളിൽ വ്യതിയാനങ്ങളുണ്ടാവാറുണ്ട്. അപ്പോൾ ആ വ്യതിയാനങ്ങൾ നല്ല ചിഹ്നങ്ങളുണ്ടാവുന്ന വ്യതിയാനവും നല്ല രേഖകളുണ്ടാകുന്ന വ്യതിയാനത്തിലേക്ക് നമ്മൾ തന്നെ മനസ്സ് വെച്ച് കഴിഞ്ഞാൽ അത് വഴിതിരിച്ച് വിടാൻ പറ്റും. അപ്പോൾ നമുക്ക് കൂടുതൽ ഉയർച്ചയും സാമ്പത്തികമായ രക്ഷയും മനുഷ്യരുടെ മുമ്പിൽ അംഗീകാരവും വിലയും പ്രശസ്തിയും പേരും എല്ലാം ലഭിക്കും. കാരണം നമ്മുടെ ഒരു ശ്രമം ഇതിന് ആവശ്യമാണ്. ചില ആളുകളുടെ ജീവിതത്തിൽ മാത്രമേ ഉള്ളൂ ബാഹ്യം കൊണ്ട് എല്ലാമൊക്കെ നടക്കാറ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഭാഗ്യം കൊണ്ട് എല്ലാം നടക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അറിയാം, നമുക്ക് ബാഹ്യ അനുഭവങ്ങളുണ്ടാകുമ്പോൾ ആരെങ്കിലും വന്ന് നമ്മളെ ആ ഒരു പ്രവൃത്തിയിലേക്ക് മാറ്റും. ജീവിതത്തിലൊരു അത്ഭുതം സംഭവിക്കുക എന്ന് പറയും. ചിലർക്ക് ജീവിതങ്ങൾ അങ്ങനെയാണ്. ഇപ്പം നമുക്കൊരു ജോലിയൊന്നും ഇല്ലാതിരിക്കുകയാണെങ്കിൽ ഒരാൾ വന്നൊരു ജോലി തരുന്നു, അവിടുന്ന് ഒരൊറ്റ വളർച്ച വളർന്ന് നമ്മൾ സാമ്പത്തികമായ ലെവലിലെത്തുന്ന സാധ്യതകൾ ചിലരുടെ ജീവിതത്തിലുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ വളരെയധികം ഉയർച്ചയിലേക്ക് നമ്മളെ തന്നെ എത്തിക്കുന്ന ചില ചിഹ്നങ്ങൾ, ത്രികോണ ചിഹ്നങ്ങൾ, രേഖകൾ, കൈകളിൽ വരുന്ന ചില നക്ഷത്ര ചിഹ്നങ്ങൾ, അതൊക്കെ നമ്മളെ കാണുന്നയാൾക്ക് എന്തുകൊണ്ടാണ് അവർക്ക് ഇത്ര ഇഷ്ടം നമ്മളോട് തോന്നിയത്, എന്തുകൊണ്ടാണ് എനിക്ക് ഇത്തരമൊരു നല്ലൊരു ജോലി ലഭിച്ചത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് എനിക്ക് ഇത്ര പെട്ടെന്ന് ജീവിതത്തിൽ രക്ഷപ്പെടാൻ സാധിച്ചത്, എന്തുകൊണ്ടാണ് എനിക്ക് വലിയ കഴിവുകളൊന്നും ഇല്ലായിട്ട് ഞാൻ ഈ ഫീൽഡിൽ എങ്ങനെയാണ് പിടിച്ചു നിന്നത് ഇത്രയും കാലം, ഇതിനൊക്കെ കാരണമാകുന്നത് നമുക്ക് ഹസ്തരേഖയെപ്പറ്റി അറിവുണ്ടെങ്കിലും അറിവില്ലെങ്കിലും ആ വ്യക്തി വരുന്ന ഹസ്തരേഖയുടെ വ്യത്യാസങ്ങൾ കൊണ്ടാണ് ഈ സംഭവങ്ങൾ ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഇത് വളരെയധികമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു അറിവാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആർജിച്ചെടുക്കുന്ന കഴിവുകൾ നമ്മുടെ കൈകളിൽ ചില ലക്ഷണങ്ങളായിട്ട് തെളിയുന്നു, ചില ലക്ഷണങ്ങളായിട്ട് തെളിയുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ലക്ഷണങ്ങൾ എന്തിനാണ് ഇങ്ങനെ വരുന്നതെന്ന് വെച്ചാൽ നമ്മൾ കൈകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു പാമിസ്റ്റിന് കണ്ടുപിടിക്കാൻ പറ്റണം. കാരണം അതാണ് നമ്മുടെ ചില ലക്ഷണങ്ങൾ നമ്മൾ പുറത്തുള്ള ആളെ മനസ്സിലാക്കാനായിട്ടാണ്. കാരണം നമ്മുടെ മുഖം കാണണമെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കില്ല, ഒരു കണ്ണാടിയുടെ ആവശ്യമുണ്ട്. മറ്റുള്ളവർക്ക് കാണാനാണ് നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും, നമുക്ക് കാണാനല്ല. നമുക്ക് ആകെയുള്ള കാര്യങ്ങൾ നമ്മുടെ സമ്പത്ത് കൊണ്ട് നമുക്ക് സ്വയം ഉയർന്നു നിൽക്കാമെന്നല്ലാതെ, അല്ലെങ്കിൽ നല്ല ഭക്ഷണങ്ങൾ, നല്ല ഉറക്കം, നല്ല എൻ്റർടൈൻമെൻറ്റിലൊക്കെ ഇറങ്ങിത്തിരിക്കാമെന്നല്ലാതെ നമ്മുടെ സ്വന്തം രൂപം കാണുന്നതെല്ലാം മറ്റുള്ളവരാണ്. നമ്മുടെ രൂപം എങ്ങനെ ഇരിക്കുമെന്ന് നമുക്ക് പൂർണ്ണമായി അറിയില്ല. ഒന്നുകിൽ റെക്കോർഡ് ചെയ്ത് വെക്കണം, അല്ലെങ്കിൽ കണ്ണാടിയുടെ മുന്നിൽ പോകണം, അല്ലെങ്കിൽ ഫോട്ടോ പോലുള്ള കാര്യങ്ങൾ എടുക്കുക. അല്ലാതെ നമുക്ക് പൂർണ്ണമായും നമ്മുടെ രൂപത്തെപ്പറ്റി യാതൊരു പിടുത്തവുമില്ല, ഐഡിയ ഇല്ല. പക്ഷെ മറ്റൊരാൾക്ക് നമ്മുടെ രൂപത്തെപ്പറ്റി മനസ്സിലാവും, പക്ഷെ അവരുടെ രൂപത്തെപ്പറ്റി നമുക്കറിയാം. ഇതാണ് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൻ്റെ ഒരു പൊതുത്വം. നമ്മുടെ ജീവിതം എപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടിയാണെന്നുള്ളതിൻ്റെ യഥാർത്ഥ സൂചനയാണ് സ്വന്തം രൂപം കാണാൻ, സ്വന്തം മുഖം കാണാൻ അടക്കം മറ്റുള്ള സോഴ്സുകൾ നമ്മൾ ആശ്രയിക്കേണ്ടി വരുന്നത്. ആദിമകാലം തൊട്ട് ഇത്തരം കാര്യങ്ങളൊക്കെ വരുന്നതിന് മുമ്പേ, കണ്ണാടികളുടെ നിർമ്മാണത്തിന് മുമ്പ് വെള്ളത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ മുഖം കാണാൻ പറ്റും. അങ്ങനെയൊക്കെ ഇതൊക്കെ കണ്ടുപിടിക്കുന്നതിന് മുമ്പ് മുൻകാലത്തോളം ആദിമകാലം തൊട്ട് ഇപ്പോഴുള്ള കാലങ്ങളിലാണ് ഇതിന് പ്രത്യേകിച്ച് ചേഞ്ചൊന്നും വന്നിട്ടില്ല. നമ്മുടെ രൂപം കാണണേ എപ്പോഴും എന്തെങ്കിലും ഒരു ഫോഴ്സ് വേണം, അല്ലാതെ നടക്കത്തില്ല, ഇല്ല നമ്മുടെ രൂപം കാണാനാകത്തില്ല. മനസ്സിലാക്കുക. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ശരീരം കൊണ്ട് നമ്മൾ കാണിക്കുന്ന ലക്ഷണങ്ങൾ നമ്മൾ കാണിക്കും. നമ്മളുടെ ആംഗ്യങ്ങളിൽ വരുന്ന വ്യത്യാസം, നമ്മളുടെ ഹസ്തരേഖയിൽ വരുന്ന വ്യത്യാസം, ഇതൊക്കെ നോക്കുമ്പോൾ നമ്മളെ എന്ത് തരം സ്വഭാവത്തിൽപ്പെട്ട വ്യക്തിയാണെന്ന് ഒരാൾക്ക് ഹസ്തരേഖയിൽ അറിവുണ്ടെങ്കിൽ അത്തരം ഒരാൾ നമ്മുടെ കൈകൾക്കകത്തോട്ട് യാദൃച്ഛികമായി നോക്കിയാൽ പോലും ആ വ്യക്തിക്ക് നമ്മുടെ ക്യാരക്ടർ മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. അപ്പം ചോദ്യങ്ങൾ വരാം, ഒരു അർത്ഥമില്ലാത്ത ചോദ്യം, കൈകളില്ലാത്തവരെന്ത് ചെയ്യും? കൈകളില്ലാത്തവരാണെങ്കിലും അവരുടെ ചേഷ്ടയിൽ നമുക്ക് മനസ്സിലാവുമല്ലോ അവരെന്ത് തരം സ്വഭാവക്കാരാണ്, അവരുടെ സംസാര രീതി മനസ്സിലാവുമല്ലോ, അവരുടെ തലമുടി, ഉയരം, അവരുടെ നിൽപ്പ്, ഭാവം, മുഖഭാവം എല്ലാം നോക്കിയാൽ നമുക്ക് മനസ്സിലാവുമല്ലോ ഉയർന്നയാളാണോ താഴ്ന്നയാളാണോ നമുക്ക് കണ്ടെത്താനാകും. ചിലപ്പോൾ ഉയർന്ന നിലയിലുള്ള ആളെ ചിലപ്പം മുഖഭാവത്തെ ഗൗരവം ഒന്നുമില്ലാത്തൊരു ലളിതമായ രൂപത്തിലാണ് ചിലപ്പോൾ നമ്മൾ തെറ്റിദ്ധരിക്കാൻ. അതൊക്കെ വളരെ യാദൃശ്ചികമാണ്. എങ്കിലും ഒട്ടുമിക്ക ആളുകൾക്കും ഒരു പേഴ്സണാലിറ്റി കാണും. ആ ഒരു പേഴ്സണാലിറ്റി അല്ലെങ്കിൽ അവർ വരുത്താൻ ശ്രമിക്കും. ചില ആഭരണങ്ങളിട്ട് എന്തൊക്കെ ധരിച്ചാലും അത് മറ്റൊരാൾക്ക് കാണാനാവും. ആഭരണങ്ങളിട്ടാലും മേക്കപ്പ് ചെയ്താലും ഇപ്പം തലമുടിയുടെ ഫാഷൻ മാറ്റിയാലും ഹെയർ സ്റ്റൈൽ ശരിയാക്കിയാലും എല്ലാം അവനവന് കാണാനൊക്കെയില്ല. അവനവന് കാണണമെങ്കിൽ എന്തെങ്കിലും ഒരു സോഴ്സ് വേണം. പക്ഷേ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ കാണിക്കാനാണ് ഈ പ്രവർത്തികളെല്ലാം നമ്മൾ ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഹസ്തരേഖ, നമ്മുടെ ഉള്ളിലെ സംഭവങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരാൻ. രേഖകളിലേക്ക് ചുമ്മാ നോക്കിയാൽ കുറച്ച് വരകൾ, അല്ലാതെ ഒന്നും മനസ്സിലാവത്തില്ല എന്താണ് ഇതിൻ്റെ അർത്ഥം. അറിവില്ലാത്തവർക്ക് ഇതൊക്കെ രേഖകൾ. ഞാനും കുട്ടിയായിരുന്ന കാലത്ത് ഞാനും എന്തിനാണ് ഈ രേഖകളെന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ട്. ഇതെന്താണ് സംഭവം, ഒരുപാട് രേഖകൾ കാണുന്നു, ഇതൊക്കെ എന്താണ്, ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താണെന്ന് അറിയില്ലാത്തൊരു കാലമുണ്ട്. ആൾക്കാർ പറഞ്ഞു കേൾക്കാറുണ്ട്, കൈ നോക്കുന്നു നോക്കുന്നു ഇങ്ങനെ അർത്ഥം പറയുന്നു. പക്ഷെ അതിൽ നമുക്ക് പൂർണ്ണമായും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല. കാരണം അവരെപ്പോഴും നമ്മളെ സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങൾ മാത്രമേ പറയൂ.
സന്തോഷിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അർത്ഥമില്ലാതെ സന്തോഷിക്കുക, അതായത് നിങ്ങൾക്ക് അതിപ്പോൾ ലഭിക്കുമെന്നുള്ള രീതിയിലാണ് അവർ പറയുന്നത്. ആ പറഞ്ഞ കാര്യങ്ങളൊന്നും ജീവിതത്തിൽ ലഭിക്കാറില്ല, മനസ്സിലാക്കുക. പക്ഷേ നമ്മളിവിടെ ചാനലിലൂടെ പറയുന്നത് ഈ രേഖയുടെ വരയാവണ്ണമുള്ള കാര്യമാണ്. അതായത് ഈ രേഖയിലൂടെ എന്ത് ഗുണമാണ് നമുക്ക് ലഭിക്കാൻ പോകുന്നത്, അതിൻ്റെ പ്രവർത്തനം എന്താണ്, അതിൻ്റെ പേരെന്താണ്. വഴിയെ വരുന്ന ആളുകൾ അതിൻ്റെ പേര് പറയാറില്ല, വെറുതെ വിളിച്ച് നോക്കിയിട്ട് അവരെന്തൊക്കെയോ പറയും, കയ്യിലുള്ള പണവും മേടിച്ച് പോകുന്നു. ചില ആളുകളോട് നമ്മൾ പറയും വേണ്ട കേൾക്കണ്ടെന്ന് പറഞ്ഞാൽ അവർ ചില ഒരു മേമ്പടിക്ക് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു വെച്ച് പോകുമായിരിക്കും. എന്നാലും നമ്മളത് അത്ര വില കൊടുക്കാനില്ല. പക്ഷേ ഇവിടെ നമ്മളെങ്ങനെയാണ് വളരെ ഡീപ്പായിട്ട് ഇതിനെപ്പറ്റി പഠിച്ചു. ഞാൻ കൂടുതൽ അന്വേഷണങ്ങൾ നടത്തി മനസ്സിലാക്കി, അല്ലെ മനസ്സിലാക്കിയ കാര്യമാണ് നല്ല ചിഹ്നങ്ങളെപ്പറ്റി മാത്രം മനസ്സിലാക്കി വെക്കുക എന്നുള്ളതാണ് എനിക്ക് പ്രധാനമായിട്ടും പറയാനുള്ളത്. എങ്കിലേ നല്ല അനുഭവങ്ങൾ ജീവിതത്തിലേക്ക് ആകർഷിക്കപ്പെടത്തുള്ളൂ. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെ വീഡിയോ ഇവിടെ എൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ ചാനലിലേക്ക് ആദ്യമായിട്ട് വന്ന ആളാണ് നിങ്ങളെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. ഇത്തരം വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് സഹായിക്കുകയും ചെയ്യുക. Thank you.